ഹായ്, ഇന്ന് നമ്മുടെ വീഡിയോ കണ്ടു നോക്കേ, തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അതിനായിട്ട് വേണ്ടേ നമ്മുടെ നൂലെടുത്ത് വെച്ചിട്ടുണ്ട്, തിരിയുടെ ഉള്ളിലിടുന്ന കേട്ടോ. അതുപോലെ അതിനു വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയുണ്ട്. പിന്നെ നമ്മളുടെ മോൾഡ് ഇതാട്ടോ, 10-ൻ്റെയാണേ. നമുക്കിതിനകത്ത് ഒരു 36 തിരി ഉണ്ടാക്കാം ഇതിനകത്ത്. അപ്പം നമ്മുടെ മോൾഡൊക്കെ ദേ ഞാനിവിടെ കാണിച്ചു തരാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മോൾഡിനകത്തെല്ലാം നമുക്ക് എണ്ണ വെളിച്ചെണ്ണയില്ലേ എടുത്ത് വെച്ചിരിക്കുന്നത്, അത് തേച്ച് കൊടുക്കാം. അത് തേച്ച് കൊടുത്തിട്ട് ഇത് കണ്ടോ, നമുക്ക് ഈ നൂല് കെട്ടുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇതേ ഇത് ഇവിടെ നിന്ന് നമുക്ക് നൂല് കെട്ടിക്കൊടുക്കണേ. അതുപോലെ നൂല് കെട്ടിയിട്ട് ദേ ഇതുപോലെ നൂലിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു വെട്ട് കണ്ടോ, ഉണ്ടോ? കറക്റ്റ് ആ വെട്ടി തന്നെ നമ്മുടെ നൂല് വീഴണേ. നേരെ തിരിച്ചതുപോലെ കൊണ്ടുവന്നിട്ട് ഇത് കണ്ടോ, ഈ ബാക്കിൽ ഇവിടെ നിന്നുള്ള വെട്ടിയും വീണ് നേരെ വീണ്ടും അങ്ങനെ തന്നെ റൗണ്ട് ചെയ്ത് ഇത് കണ്ടോ, ഇതുപോലെ ഇപ്പുറ സൈഡിലൊരു വെട്ടുണ്ട്, ഇത് കണ്ടോ, അതിലോട്ട് ഇട്ട് കൊടുക്കുക. വീണ്ടും താഴെ അതുപോലെ തന്നെ ആ വെട്ടിലൂടെ തന്നെ നൂല് കൊടുക്കണേ. നൂല് ചുറ്റുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഇതെല്ലാം ഈ നൂല് ചുറ്റി കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, നൂലെല്ലാം ചുറ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളിത് ഫസ്റ്റ് കെട്ടിയ രീതിയിൽ തന്നെ ലാസ്റ്റും അവിടെ എൻഡിങ്ങിൽ കൊണ്ടുപോയി അവിടെയും കെട്ടണേ. എന്നിട്ട് നമുക്കിത് നമ്മുടെ മോൾഡെല്ലാം നൂല് കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് അടയ്ക്കണം കേട്ടോ. നമ്മുടെ മോൾഡ് അടച്ചു വെക്കുക കേട്ടോ. ഇത് ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, അത് അടയ്ക്കുമ്പോൾ ഒരു വെട്ടുണ്ട് അവിടെ, ആ ഇത് നോക്കിയിട്ട് വേണം അത് അടയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേണ്ട ആ ഫ്രണ്ട് വശവും ഞാൻ അതുപോലെ തന്നെ ആ വെട്ടി തന്നെ ഇട്ട് അടച്ചിട്ടുണ്ട് കേട്ടോ. ആ വെട്ട് കറക്റ്റായിട്ട് വരണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ക്രൂ ഊരി എടുത്തിട്ടില്ലേ, അതിട്ടിട്ട് നമുക്കിതിനെ നന്നായിട്ട് ടൈറ്റായിട്ട് മുറുക്കണം കേട്ടോ. നന്നായിട്ട് മുറുക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്കേക്കിടെയൊക്കെ തിരി ഒഴുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് മുറുക്കി കൊടുക്കുക. അപ്പോൾ ഇതേണ്ട ഈ ഒരു വശം ഞാൻ നന്നായിട്ട് മുറുക്കിയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ ഇത് കണ്ടോ, അടുത്ത സ്ക്രൂ അതുപോലെ തന്നെ നന്നായിട്ട് മുറുക്കി കൊടുക്കുക.
ഇനി നമുക്കതിന് ഇതുണ്ടോ, നമ്മുടെ മോൾഡെല്ലാം നൂലൊക്കെ ചുറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇത് ഞാൻ തിരി എടുത്ത് വെച്ചേക്കാം. നേരത്തെ തിരി വെള്ളത്തിരി ഉണ്ടാക്കാനായിട്ട് എടുത്തതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ എടുത്ത് ദേ ചെരുവത്തിലുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ദേ ഒരു കളറിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ മഞ്ഞ കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മഞ്ഞ കളറ് ദേ നമ്മുടെ തിരിയെല്ലാം ഒഴുകി വന്ന് ആ മഞ്ഞ കളറും കൂടി ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സായി കേട്ടോ. ആ മഞ്ഞ കളറ് കലക്കി ആ പാത്രത്തിലോട്ട് തന്നെ ഞാനിത് അരിച്ചാട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പൊടി കലക്കേണ്ട ഒരു തരി പോലും അതിനകത്ത് വരരുത്. അതുകൊണ്ട് ഞാനതിനെ അരിച്ചെടുത്തേ. അരിച്ചെടുത്തിട്ട് നമ്മുടെ മോൾഡിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ മോൾഡിൽ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ മോൾഡിൽ ഒന്ന് അനക്കിയൊക്കെ കൊടുക്കാം. എന്ന് വെച്ചാൽ ഇതിൻ്റെ എയർ നിന്നിട്ട് ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് താഴോട്ട് വലിഞ്ഞു കഴിയുമ്പോഴത്തേനും നമുക്ക് വീണ്ടും അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഈ വെള്ളത്തിലോട്ട് അതിനെടുത്ത് വെക്കുക. നമുക്കൊരു 10 മിനിറ്റത്തെ കേസുള്ളൂ. 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. അതെ, നമ്മുടെ തിരി ഇപ്പം തന്നെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിനെ വെള്ളത്തിൽ നിന്നെടുത്തിട്ട് നമുക്കതിനെ അതിൻ്റെ ആ നൂലില്ലേ, നമ്മൾ കെട്ടിക്കൊടുത്ത നൂല് ആദ്യം തന്നെ നമുക്കത് കട്ട് ചെയ്ത് കളയാവേ. നൂലെല്ലാം ഞാനിവിടെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട അതിൻ്റെ അടിയിൽ കണ്ട ആ നൂല്, അത് നമ്മുടെ തിരിയുടെ മുകളിൽ വരുന്ന നൂലാട്ടോ. അപ്പോൾ അതും ഞാനിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് സൈഡും ഒന്ന് ഇത് കണ്ടോ, ഒന്ന് തട്ടിയാൽ മതി, അത് മേളിലോട്ട് പൊങ്ങിപ്പോരും. എന്നിട്ട് നമുക്ക് ആ തിരി മേളിൽ കണ്ടോ ഇതുപോലെ ഇരിക്കും തിരി അങ്ങ് ചെത്തി അങ്ങ് എടുക്കുക. അപ്പം നമ്മുടെ തിരിയുടെ ആ അടിവശമൊക്കെ നന്നായിട്ട് ലെവലിൽ വരുവേ. ഇതുപോലെ ഞാനതങ്ങനെ കളഞ്ഞിട്ടുണ്ട്. അപ്പം ദേ നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട് ഇതുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യണേ, നമ്മുടെ ആ മോൾഡിൻ്റെ ആ മേൾഭാഗം ഞാൻ എടുത്തത് അതുപോലെ തന്നെ അങ്ങ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതേ നമ്മുടെ സ്ക്രൂ ഊരാൻ പോവാ കേട്ടോ. സ്ക്രൂ എല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ തിരി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. മഞ്ഞ കളറിൽ നല്ലതായിട്ട് വന്നിട്ടില്ലേ. ഇനി നമുക്ക് ഈ തിരിയെല്ലാം നമ്മുടെ മോൾഡിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല കാര്യം കേട്ടോ. നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് മോൾഡ് വേണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ കത്തിച്ച മെഴുകിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ മെഴുക് മേടിച്ച് നമുക്കിതിനകത്ത് പാത്രത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഗ്ലാസ്സിലൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്, മെഴുകുതിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ. അപ്പം നിങ്ങൾക്കിതൊരു ബിസിനസ്സായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു വരുമാനം, അതൊക്കെയാണ് ഇതിലൂടെ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത രണ്ടുമൂന്ന് തിരിയുടെ വീഡിയോ കൂടെ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഉടനെ ഇടാവേ. അപ്പോൾ ഇതുപോലെ നമ്മുടെ തിരിയെല്ലാം സെറ്റായിട്ട് ഇതേ മഞ്ഞ കളറിൽ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് ഉണ്ടോ. നമുക്ക് ഈ തിരി ഉണ്ടാക്കിയിട്ട് അത് എടുക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ മനസ്സിന്. അത് കാണുമ്പോഴേ, ആ മോൾഡിലിരിക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. പക്ഷേ ഇച്ചിരി നൂലൊക്കെ ചുറ്റി ഇച്ചിരി സമയം നമ്മളതിന് മാറ്റി വെക്കണം. എങ്കിൽ നമുക്കിതുപോലെയൊക്കെ ചെറുതായിട്ട് ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.